ചാവക്കാടിൻ്റെ തനി നാടൻ രുചികൾ അന്വേഷിച്ചാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഞാനിവിടെ വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ചാവക്കാടുകാർക്കൊരു കൈപ്പത്തിരിയുണ്ട്. ഇറച്ചിക്കറിയും കൂട്ടി കഴിക്കാം, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂവും കൂട്ടി കഴിക്കാം, ചെമ്മീൻ ചമ്മന്തിയും കൂട്ടി കഴിക്കാം, കോഴിക്കറി കൂട്ടി കഴിക്കാം. എന്തിൻ്റെ കൂടെയും ഈ ചാവക്കാടുകാർക്ക് ഒരേ ഒരു സാധനമാണ് കൈപ്പത്തിരി. നമ്മളിപ്പോൾ ഹലോ ഹായ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചാവക്കാട്ടെ ഒരു വലിയ തറവാട്ടിലാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കൈപ്പത്തിരി കിട്ടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് രാത്രിയായാലും നമ്മളിവിടെ എത്തും. ഇത് ഒരുപക്ഷെ ടേസ്റ്റ് ഓഫ് കേരളയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും രാത്രിയിലൊരു വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നത്, അടുക്കളയിലേക്ക് ഇടിച്ചു കയറുന്നത്. അത് ചാവക്കാട് തന്നെയാണ്. കാരണം നമ്മളിവിടെ നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കി തരുന്നത് ഉമ്മയാണ്. ഉമ്മയുടെ പേര് നബീസക്കുട്ടി എന്നാണ്. പകല് സാമൂഹ്യ പ്രവർത്തനമാണ്, അതുകൊണ്ട് പകല് നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് രാത്രിയാണ് കിട്ടുന്നത്. ഈ സമയത്ത് നമ്മൾ അടുക്കളയിലേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ്. പിന്നെ കാറ്ററിംഗ് ആണല്ലോ, കാറ്ററിംഗ് ബിസിനസ് ആണല്ലോ.
അതെ അതെ.
ശരിക്കും ചാവക്കാടുകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയാണ്? ഈ ഇഷ്ടപ്പെട്ട രുചികൾ?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പരിപാടികൾക്ക് രുചികൾ ചെറിയ വീടുകളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പത്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉപയോഗിക്കും. ഈ ഉണക്ക ചെമ്മീൻ ചമ്മന്തി, പത്തിരി. കൂടാതെ കല്യാണങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഒരുപാട് ഇപ്പോൾ മൊത്തത്തിൽ പറയുന്നതിൽ ചാവക്കാട് ഏറ്റവും കൂടുതൽ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം. അതായത് 1000, 1500, 2000, 3000, 4000 ആളുവരെ ഫംഗ്ഷൻ വരെ ചാവക്കാട് ഏരിയയിൽ നടക്കാറുണ്ട്. മറ്റുള്ളതിനെ സംബന്ധിച്ച് കൂടുതലാണ് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ്, നാടൻ ഫ്രൈ, ചിക്കൻ വറവൽ, അങ്ങനെ അങ്ങോട്ട് ചൈനീസ്, അറബി ഫുഡ് വരെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
അത് ശരി.
എല്ലാം കൊടുക്കുന്നുണ്ട്.
ആഹാ, അറബി ഫുഡ് വരെയുണ്ട്.
അറബി ഫുഡ് വരെ ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാവക്കാട് ഒരു കല്യാണത്തിൽ വന്നു കഴിഞ്ഞാൽ ആ കല്യാണത്തിൻ്റെ സദ്യയല്ല, കല്യാണത്തിൻ്റെ വിഭവങ്ങളെന്ന് പറയുന്നത് അറബി നാടിനെ വെല്ലുന്ന വിഭവങ്ങളെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും അതെ
ആടിനെ മുഴുവനായിട്ട് നിർത്തി പൊരിച്ച സാധനങ്ങൾ വരെ കിട്ടും.
ചെയ്യാറുണ്ട്. മഷുവായി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ലഹംബൂസ്, മച്ചുബൂസ്, കബ്സ, പോക, അങ്ങനെയുള്ള ഒരുപാട് റൈസ് ഐറ്റംസ് തന്നെ പലതുണ്ട്.
ആ ആ പക്ഷേ ഈ ചാവക്കാടുകാരാരെങ്കിലും ഗൾഫിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ പോകുന്നെങ്കിൽ അവരുടെ കയ്യിൽ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കസ്റ്റംസിലെ ആൾക്കാർ പറഞ്ഞിട്ട് അറിഞ്ഞതാണ്, ചാവക്കാട് നിന്ന് ആരെങ്കിലും ഗൾഫിലോ അന്യരാജ്യത്തോ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൈപ്പത്തിരി ഉണ്ടാവും, എന്തെങ്കിലും ബീഫിൻ്റെ വറവുണ്ടാവും, ഇല്ല അല്ലേ?
ബീഫ് പൊരിച്ചതുണ്ടാവും, എല്ലാം ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ ചാവക്കാട് നിന്ന് പോകുന്ന ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പറ്റും. Your honour, not the point. ഇനി അടുക്കളയിലേക്ക് കയറാൻ പോകുന്നു. ഉമ്മ റെഡിയല്ലേ? കയറാം. ചാവക്കാടുകാർ കൈപ്പത്തിരി കൈപ്പത്തിരി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേരുന്നത്? അരിപ്പൊടിയാണ് അല്ലേ മെയിനായിട്ട്?
ആ, അരിപ്പൊടി, തേങ്ങ, നല്ല ജീരകം, ചുവന്നുള്ളി മതി.
അരിപ്പൊടി, ആ ആ ആ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഉപ്പ്.
ആ, ഉപ്പ്.
ആഹാ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. അരിപ്പൊടി, അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പത്തിരിപ്പൊടി പോലത്തെ അല്ലേ?
ആ ആ, അത് തേങ്ങ നന്നായി വറുത്താലാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക.
അത് ശരി. ആഹാ.
പുട്ടിന് വേറെ, ഇതിന് പ്രത്യേക ഒരു വേവുണ്ട്.
അപ്പോൾ അത് ശരി. ആഹാ.
ഒന്നും കൂടെ നന്നായി വറുക്കണം. അപ്പോൾ നന്നായി ചുവന്നിരിക്കുമ്പോൾ
ആ ഹാ ഹാ ആ ഈ പുട്ടിൻ്റെ പരുവത്തിനേക്കാളും കുറച്ചുകൂടെ വറുത്തെടുക്കണം.
വറുത്തെടുക്കണം.
അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് അരിപ്പൊടിയാണ്, നേർമയിൽ പൊടിച്ച അരിപ്പൊടി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് പുട്ടിൻ്റെ പരുവത്തിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് വറുത്തെടുക്കണം, എന്നാലേ സോഫ്റ്റ് ആവുള്ളൂ എന്ന് പറയുന്നത് അല്ലേ?
അതെ,
ആ, അത് ഇതിപ്പോൾ എത്ര എടുത്തിട്ടുണ്ട്?
1 കിലോ
1 കിലോ. അപ്പോൾ നല്ലോണം കഴിക്കാനുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയുണ്ട്.
ഉണ്ട്. കഴിക്കുക ഉണ്ട്.
കാര്യമായിട്ട് തന്നെയാണ്. കാരണം കൈപ്പത്തിരി ഉണ്ടാക്കുന്ന ഒരു 100 ഗ്രാം മാവിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും കഴിക്കണമെങ്കിൽ 1 കിലോയ്ക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ 1 കിലോ അരിപ്പൊടി നന്നായിട്ട് വറുത്തത്, നേർമയിൽ പൊടിച്ചത്. ഇത് നാളികേരം എത്ര തേങ്ങ?
രണ്ട് രണ്ട് തേങ്ങ.
2 തേങ്ങ, മീഡിയം സൈസിലുള്ള 2 തേങ്ങ.
തേങ്ങ.
അപ്പോൾ 1 കിലോയ്ക്ക് വേണ്ടിയിട്ട് 2 തേങ്ങ.
അത് തേങ്ങ അധികം കൂട്ടുന്നത് ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
അത് ശരി. ആഹാ. അപ്പോൾ 1 കിലോ പൊടിക്ക് പിന്നെ 2 നാളികേരം, അത് മീഡിയം സൈസിലുള്ള 2 നാളികേരം മിക്സിയിൽ ഒന്ന് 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 ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ കാരണം അത് വെള്ളമൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറും. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എത്രയുണ്ട്?
പിന്നെ ചെറിയ ഉള്ളി കുറച്ച് ഒരു, ആ, പിന്നെ ഒരു 25 ഗ്രാം നല്ല ജീരകം.
ഒരു 50 ഗ്രാം. ആ, ഒരു 50 ഗ്രാം ചെറിയ ഉള്ളി, ഒരു
അധികം കൂട്ടിയാൽ മണം ചിലർക്ക് പറ്റില്ലല്ലോ. അപ്പം അത് കാരണം.
അതുകൊണ്ട് ഒരു 25 ഗ്രാം നല്ല ജീരകം.
അപ്പം
ഈ കൈപ്പത്തിരി എണ്ണയിലല്ലേ?
അല്ല, ഈ മണ്ണിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കുക.
പിന്നെ മണ്ണിൻ്റെ ചട്ടിയിലാണ് അല്ലേ? ആ, ചുട്ടെടുക്കുകയാണ്.
ആ ആ, ഉണ്ടാക്കണ ചട്ടിയാണ്.
അപ്പോൾ വളരെ ഹെൽത്തിയാണ്. ഇത് സ്ഥിരമായിട്ട് കൈപ്പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയാണ്. അത് ശരി. അപ്പോൾ ഇതാണ് കൈപ്പത്തിരിയുടെ ചട്ടി. കൈപ്പത്തിരി ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടോ? വലിയ സൈസിലുള്ള ചട്ടിയാണ്. ഇതിനകത്താകുമ്പോഴത്തേക്ക് ഈ വിറകടുപ്പിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും കരി ഒന്നും ഉള്ളിലേക്ക് പോവില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചട്ടിയിൽ വളരെ ഹെൽത്തിയാണ്. എന്ത് അസുഖം ഉണ്ടെങ്കിലും ഈ കൈപ്പത്തിരി കഴിക്കാന്നാണ് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞേക്കാണ്. ഇതിങ്ങനെ പൊങ്ങി വരുമോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്?
അതെ. ആ, ഇല്ല, ആദ്യം പത്തിൽ ചട്ടിയിലിട്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട്, എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡ് എല്ലാതും വരുന്ന പിന്നെ മറിച്ച് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ സൈഡൊക്കെ അമർത്തി ഇങ്ങനെ അമർത്തി വരുമ്പോൾ പിന്നെ എടുത്ത് വന്നാൽ നല്ലതായി.
ആ
മറ്റേ പലകമ്മൽ വെച്ചിട്ട് ഉണ്ടാക്കണ പത്തിരി പോലെ ആവില്ല അത്.
ആവില്ല. ആ ആ ആ ആ ആ ആ
അങ്ങനെ പൊന്തി വരില്ല. അത് പൊന്തി വരുന്നുണ്ടാവും, നമ്മൾക്ക് അറിയില്ല, നല്ല കട്ടിയുള്ളതായി കാരണം.
ആ ആ അപ്പം എന്തായാലും ചാവക്കാടുകാരുടെ കൈപ്പത്തിരി നമ്മൾ ഉണ്ടാക്കി തുടങ്ങുകയാണ്. ഈ വെള്ളം ചൂടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. 1 കിലോ മാവ് കുഴച്ചെടുക്കാനായിട്ട് എത്ര വെള്ളം വെക്കണം നമ്മൾ?
ഒരു 3.5-4 ഗ്ലാസ് വെള്ളം ഒഴിച്ച്.
4 ഗ്ലാസ്.
വെള്ളം
ആഹാ. അപ്പോൾ ഏകദേശം ഒരു പിന്നെ 3/4 ലിറ്റർ വെള്ളം വേണം അല്ലേ?
നാല് ഗ്ലാസ്. ആ,
ഒരു 4 ഗ്ലാസ് വെള്ളം, 1 കിലോ മാവ് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഒരു 4 ഗ്ലാസ് വെള്ളം വെക്കണം. ഇപ്പം 4 ഗ്ലാസ് വെള്ളം വെച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മാവ് ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ആദ്യം പാകത്തിന് ഉപ്പിടണം. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പിട്ടതിന് ശേഷമാണ്
പിന്നെ നല്ല
ജീരകവും ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തു. അതും ഈ വെള്ളത്തിലേക്ക് ഇടണം.
വെള്ളത്തിലിടുക.
ഒരു പ്രത്യേക രീതിയിലാണ് കൈപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് നല്ല ജീരകവും പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ച് അതിനകത്തേക്കിട്ട്, ഇനി തേങ്ങയും കൂടി 2 തേങ്ങ പിന്നെ ചിരകി എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തതാണ്, കാരണം ചെറിയ ചെറിയ തരികളാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതും ഇതിനകത്തേക്ക് ഇടുന്നു. ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതിലേക്ക്
എന്നിട്ട് അത് തിളച്ചാൽ അതിൽ പൊടിയിട്ടിട്ട് ഇളക്കിയിട്ട്
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വേവ് ഇതിനകത്ത് ഇരുന്ന് തന്നെ ആവും അല്ലേ?
അപ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടാവും കഴിക്കാൻ.
ആ ആ ആ എന്നിട്ടിത് മിക്സ് ചെയ്യും അല്ലേ?
ആ, എന്നിട്ട് കൈ കൊണ്ട് കുഴച്ചിട്ട് കൈ കൊണ്ട് പരത്തി.
ആ ആ അതാണ് ആ കൈപ്പത്തിരി എന്ന് പേര് വരാൻ കാരണം.
പേര് വരുന്നത്
ഇപ്പം നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് മുഴുവനുണ്ട്. ഇനി അതിലേക്ക്
നന്നായി. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അയ്യോ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഇവിടെ ഈ അടുക്കള മുഴുവൻ ചാത്തനാടിയ കളം പോലെ ആയി. അത്യാവശ്യം തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി മേലാൽ എന്നെ ഏൽപ്പിക്കില്ല ഒരു കാര്യങ്ങളും. അപ്പൊ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം അല്ലേ?
മാറ്റണം.
ഇപ്പൊ ഈ മാവ് നല്ല ചൂടാണ്. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ, കൈക്ക് പിടിക്കാൻ പാകത്തിന് തണുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരല്പം വെള്ളവും കൂടെ നനച്ചിട്ട് ഈ പത്തിരിയുടെ പാകത്തിന് കൈ കൊണ്ട് പരത്തിയെടുക്കും. അതിനെയാണ് കൈപ്പത്തിരി എന്ന് പറയുന്നത്. അല്ല, ഇത് ഞാനിത് കണ്ടിട്ട് നിത്യതൊഴിൽ അഭ്യാസം പോലെ ഉണ്ടല്ലോ അല്ലേ? എല്ലാ ദിവസവും ഉണ്ടാക്കുമോ?
ആ, മരുമോനിക്ക് ഇഷ്ടമാണ്.
ആർക്ക്? മരുമോന്.
ആ, അപ്പം ഇന്ന് ഞാൻ പറഞ്ഞേ, ഞാനിങ്ങനെ പരിപാടിയിൽ പത്തിരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പം ഞങ്ങൾക്ക് ഉണ്ടാക്കി, എനിക്ക് ഉണ്ടാക്കിയായിരുന്നെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്ക്. ഞാൻ പറഞ്ഞ ആ ടേസ്റ്റ് ഒന്നും പോകില്ല, അത് എപ്പോഴും ഉണ്ടാകും.
ശരി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈപ്പത്തിരി ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക എന്താണ് പരിശീലനം ആവശ്യമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ ഇവിടെ നിന്ന് അടുപ്പിൽ നിന്ന് എടുക്കുന്നവരെ, ആ ചൂടുവെള്ളത്തിലേക്ക് ഇതിട്ട് കുഴച്ചെടുക്കുന്നവരെ വളരെ സിമ്പിളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ മാവ് മിക്സ് ചെയ്തെടുക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ പരിശീലനം ആവശ്യമുള്ളത്. അത് കുറേശ്ശെ വെള്ളം ഇങ്ങനെ കുടഞ്ഞ് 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 ഒരു നല്ല സോഫ്റ്റായി, ഇപ്പം ഇത് പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ പരുവം വരെ നമ്മളിങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം.
അതാണ് ശരിക്കും കൈപ്പത്തിരി.
അതെ. ആ
എനിക്ക് തോന്നുന്നു കൈപ്പത്തിരി ഏറ്റവും കൂടുതൽ സോഫ്റ്റ് ആയിട്ട് വരണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം അല്ലേ?
ആ അപ്പോൾ എന്നാലാണ് കൈ കൊണ്ട് ഇങ്ങനെ പരത്തുമ്പോൾ അത് ശരി.
ഇത്രയും മാവെടുത്തിട്ടാണോ കൈപ്പത്തിരി ഉണ്ടാക്കുന്നത്?
ആ ഇതിനേലും അത് ഇത്തിരി കുറവാണ്, ഇതിനേലും വലിയതായിട്ട് ഉണ്ടാക്കും.
ആ ശരി, ആ ശരി.
ആ അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പരത്തി കൈ കൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ പരത്തി ഇതിനെ പരത്തി ഇതാക്കുക.
ആ ആ ആ ആ
പിന്നെ ഇത്തിരി വെള്ളം തൊട്ടിട്ട് കയ്യുമ്മൽ ഒട്ടാതിരിക്കാൻ ഇങ്ങനെ രണ്ട് കൈമലും ആക്കിയിട്ട്.
ആ ആ ആ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈ കൊണ്ടുള്ളൊരു ഒരു ഒരു സൂത്രപ്പണിയാണ്.
ആ അതെ അതെ.
ആ ആ
ഇതിങ്ങനെ പരത്തി പരത്തിയിട്ട് ഒപ്പായി കിട്ടണം, എല്ലായിടത്തും ഒരേപോലെ കനം വരണം.
ആ ആ ആ ആ ആ
എന്നിട്ട് ഒപ്പം ഇങ്ങനെ ഇതാവാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ പല വലിപ്പം വരില്ലേ ഓരോ ഭാഗത്ത്.
ആ ആ ആ ഉം
അപ്പോൾ അങ്ങനെ കൈ കൊണ്ട് മടക്കി. അപ്പോൾ എന്താ വെച്ചാൽ മുറിച്ച പോലെ ഒപ്പം പത്തിരിക്ക് ഒപ്പം വരും, അല്ലെങ്കിൽ പിന്നെ ഒപ്പം ഉണ്ടാവില്ല.
ഉം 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 ഉം. ഓക്കെ.
കുറച്ചെടുത്ത കാരണം ഇത്ര, അധികം പൊടി എടുത്തതാണെങ്കിൽ വലിയ പത്തിരിയാണ്.
ആ, വലിയ വലിയ പത്തിരി ഉണ്ടാവും അല്ലേ?
അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ചട്ടിയിലിട്ടിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടും.
അല്ല, ഇതിനകത്ത് എണ്ണ തടവേ വേണ്ട, വെറുതെ ഇങ്ങനെ ഈ
ചെറുതാവുമ്പോൾ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇടും. നന്നായി ചൂടായാൽ അതിൽ ഇതിട്ട് കൊടുക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈകൊണ്ടൊരു മാജിക്ക് കാണിക്കുകയാണോ എന്ന് തോന്നും. കാരണം ആ രീതിയിലാണ് ഈ കൈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ചാവക്കാടുകാർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ?
ഇനി ഇവിടെ നിന്ന് പഠിച്ചിട്ടാ പോയിട്ട് ഒക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കും ഇത് കണ്ടു പോയിട്ട്.
പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ കൈപ്പത്തിരി ചാവക്കാടുകാരുടേതാണ്.
ആ അധികം അങ്ങനെ തന്നെ ഉണ്ടാവാറ്.
മക്കളെ, ഇത് പഠിക്കണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിനി ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കുകയാണ്. ഓട്ടട ചുടുന്ന പോലെ ഈ ഈ പിന്നെ കൈപ്പത്തിരി ചുട്ടെടുക്കുകയാണ്. അപ്പൊ ശരിക്കും മാജിക് സംഭവിക്കുന്നത് ചാവക്കാടുകാരുടെ കൈകളിലാണ്. ആ കൈ ഒന്ന് കാണിച്ചു കൊടുത്തേ. അതെ, ഇതാണ് കൈപ്പത്തിരി. അപ്പൊ ഇതിനി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തിന്നാം. അത് എന്തിൻ്റെ കൂടെയും തിന്നാം. അപ്പൊ കൈപ്പത്തിരി കൈയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ചട്ടിയുടെ പരിപാടിയാണ്. ഇനി ചട്ടിയിലേക്ക് ഇട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കണം അല്ലേ?
ആ
നമ്മൾ ഓട്ടടയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ഇത് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും മറു സൈഡ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ സമയമൊക്കെ ചാവക്കാടുകാരോട് ചോദിച്ച് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഒരു ഉദ്ദേശം എത്ര സമയം? ഒരു 5 മിനിറ്റ് മതിയോ?
ആ 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ടിയല്ല, നല്ല തീയാണെങ്കിൽ 5 മിനിറ്റ് വേണ്ട.
5 മിനിറ്റ് വേണ്ട. ആ ആ ആ ആ ആ ആ.
ആ തീയുടെ അതിനനുസരിച്ചിട്ടാണ് വേണ്ടത്.
ഇതിപ്പോൾ ആയിട്ടുണ്ടാവോ?
ആ അതായി ഉണ്ടാവും.
ആ, കൈപ്പത്തിരി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേവറേറ്റ് ചെമ്മീൻ ചമ്മന്തി അതുകൂടെ ഉണ്ടെങ്കിൽ കോമ്പിനേഷനായിട്ട് ഇത് കഴിക്കാം. ഈ ചെമ്മീൻ ചമ്മന്തി നല്ല എരിവൊക്കെ ഉള്ള ചെമ്മീൻ ചമ്മന്തിയാണ്.
അതെ, ഈ ഉണക്കമുളക് നന്നായി വറുത്തിട്ട് അതിൽ ഉള്ളി, ആ ആദ്യം മുളക് മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിമ്മേൽ വെച്ച് അരക്കുക.
ആണ്. ആ, അതിനകത്ത് തേങ്ങയൊക്കെ ചേർക്കോ? ആ ആ
എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പും ചുവന്നുള്ളിയും കൂടി ചേർക്കുക. അതിൽ തേങ്ങയും ചെമ്മീനും കൂടിയിട്ട് ചേർത്തിട്ട് അപ്പോൾ ചമ്മന്തി റെഡി.
ആ, അത് ശരി, അത് ശരി. അപ്പോൾ പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഒരു റൗണ്ട് ഷേപ്പിലേക്ക്
ആ ആ അപ്പം എന്താ വെച്ചാൽ വേഗം കയ്യിലിങ്ങനെ ഇട്ട് ഇതാക്കണമല്ലോ. അപ്പം അതിനൊന്ന് പരത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരത്തണത്.
ഇങ്ങനെ ആക്കുന്നത്. ആദ്യം ഇങ്ങനെ പരത്താം. ഇനി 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 കയ്യിൽ വെള്ളം
ഇനി ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ രണ്ട് ഭാഗവും ഇതാക്കിയിട്ട് ഈ സൈഡുണ്ട്, കൈ മൊത്തം വേണ്ട, ഈ രണ്ട് സൈഡും വെച്ചിട്ട് ഇങ്ങനെ നടുവല്ല സൈഡ് വെച്ചിട്ട് നമ്മളെ കൈയുടെ സൈഡും പത്തിയുടെ സൈഡും ആ ആ പരത്തി എടുക്കണം.
ആ ആ ആ ആ ഓ നടുഭാഗം ഒന്ന് പരത്തി. ആ ഓക്കെ ഓക്കെ, സൈഡ് വെച്ചിട്ട് പരത്തി വലിപ്പാക്കി എടുക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ എന്നിട്ട് ഈ ഇടയ്ക്കൊക്കെ നമ്മുടെ ഇങ്ങനെ പരത്തി വരുമ്പോഴത്തേക്ക് ഈ ഭാഗം ഇങ്ങനെ മുറിഞ്ഞു പോകും. ആ സമയത്ത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഒന്നിങ്ങനെ ആ അപ്പം
ആ പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. ആ ചൂട്. അപ്പോൾ നമ്മുടെ പത്തിരി, ആദ്യത്തെ പത്തിരി തന്നെ സക്സസ് ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. പത്തിരി റെഡിയാണ്. ഇപ്പോൾ ഒരു പാത്രം നിറയെ കൈപ്പത്തിരി റെഡിയാണ്. അതും റെഡിയാണ് അല്ലേ?
അതും റെഡിയായി.
ആഹാ. അപ്പോൾ കൈപ്പത്തിരി റെഡിയാണ്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ മിക്സിങ് വല്ലതും ഉണ്ടോ?
തേങ്ങയുടെ പാലുണ്ട്, അതിൽ ഉപ്പിട്ടിട്ട് അതിൽ ഓരോ പത്തിരി എടുത്തിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക.
ആ അത് ശരി,
എന്നാലാണ് കുതിർന്നാലാണ് ടേസ്റ്റ് ഉണ്ട്.
അത് ശരി. അപ്പോൾ ഇത് ടേസ്റ്റ് കൂടാൻ ഇനിയും സൂത്രപ്പണിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ തനിപ്പാല്, ഈ പിന്നെ ഒന്നാം പാലെന്ന് പറയുന്ന സാധനം ഈ പിന്നെ തേങ്ങ ചിരണ്ടി ഒന്നാം പാല് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഓരോ പത്തിരി ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേങ്ങാപ്പാൽ ഇത് നന്നായിട്ട് അതിനുള്ളിൽ വെച്ചിട്ട് ഓരോന്നിങ്ങനെ മുകളിൽ മുകളിൽ വെക്കുമ്പോൾ തന്നെ കൊതിയാവുക മനുഷ്യന്. പക്ഷേ ഇതിൻ്റെ കോമ്പിനേഷൻ ആയിട്ടില്ല, കാരണം ഇപ്പോഴേ കൊതി വിടാറായിട്ടില്ല. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ, വറുത്ത ഉണക്കച്ചെമ്മീൻ കൊണ്ടൊരു സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. 100 ഗ്രാം ചെമ്മീൻ,
10 10.
10 വറ്റൽമുളക് വറുത്തത്, ഒരു 10-12 ചീര് ചുവന്നുള്ളി, പാകത്തിന് ഉപ്പ്,
ഒരു തേങ്ങ.
ഒരു തേങ്ങ, ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ. ഇത്രയും സാധനങ്ങൾ ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ സൂപ്പർ ചമ്മന്തി റെഡി.
ചെമ്മീൻ ചമ്മന്തി അരച്ചോണ്ടിരുന്നപ്പോൾ തന്നെ മിക്സിക്കകത്ത് ആ ചെമ്മീൻ പൊടിച്ച സമയത്ത് തന്നെ നല്ല മണം വരാൻ തുടങ്ങി അല്ലേ? വറുത്ത ചെമ്മീൻ ആയതുകൊണ്ടായിരിക്കും.
അല്ലേ? അത് മിളകും ചെമ്മീനും വറുത്ത കാരണം നല്ല ടേസ്റ്റ്, നല്ല മണം.
ആ നല്ല ടേസ്റ്റ്, ആ നല്ല മണം. അപ്പോൾ ഇനി ടേസ്റ്റ് കൂടെ നോക്കണം. അത് മാത്രമല്ല, ഇതാ തേങ്ങാപ്പാലൊക്കെ ഉപ്പിട്ട തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച കുതിർന്ന് ഇപ്പൊ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്.
കുതിർന്ന പത്തി.
കുതിർന്ന പത്തിരിയും റെഡിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വായിലൂടെ ചാവക്കാട് ഭാഗത്തുനിന്ന് ഒരു ഇങ്ങനെ ഒരു വലിയ കപ്പൽ ഇങ്ങനെ ഓടി വരാൻ തുടങ്ങി, ഹോൺ അടിച്ചുകൊണ്ട്. അപ്പോൾ ഒരു കഴിക്കാലോ ഇനി. ഈ ഇതിനകത്ത് ഈ പിന്നെ കൈപ്പത്തിരി ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഈ ചാവക്കാടുകാരുടെ ഒരു ആതിഥ്യ മര്യാദ. രണ്ടെണ്ണമാണ് ശരിക്കും, ഒരെണ്ണത്തിൽ തന്നെ ഒരാൾക്ക് കഴിക്കാനുള്ളതുണ്ടാവും. എന്നാലും അല്ലേ, ഈ പുയ്യാപ്പിള വരുമ്പോൾ കഴിക്കാൻ കൊടുക്കുന്ന
താനുണ്ടില്ലെങ്കിലും മറ്റുള്ളവരുണ്ട് ഉണ്ണിക്കാലോ.
അത് ശരി. അപ്പൊ താനുണ്ടില്ലെങ്കിലും മറ്റുള്ളവരെ ഊട്ടണമെന്നുള്ളൊരു പോളിസിയാണ് ചാവക്കാടുകാർക്ക്. എന്തായാലും നന്നായി അല്ല. ഇനി ചമ്മന്തി
പിന്നെ ഒരു ഇതും കൂടെ ഉണ്ട്, കോഴിക്കറി.
എന്താണ് അതുണ്ടാക്കിയോ?
എന്നാ കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, അത് ശരി. ഇവിടെ നിൽക്കുകയാണോ? പിന്നെന്തായാലും ഇങ്ങോട്ട് പോരട്ടെ. ഇത് അനിയത്തിയല്ലേ?
അനിയത്തിയാണ്.
പേര് റംല. ആ ശരി, ഇതിനിടയ്ക്ക് വരികയും ചെയ്തു അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്? അപ്പൊ നമ്മുടെ ഷൂട്ടിങ്, ഇത് ഷൂട്ടിങ് ആണെന്ന് അറിഞ്ഞിട്ടാണോ അതോ ഈ കൈപ്പത്തിരി തിന്നാൻ വേണ്ടിയിട്ടാണോന്നോ അറിഞ്ഞൂടാ, ഒരുപാട് പേര് ചുറ്റാ കൂടിയിട്ടുണ്ട്. മനസ്സ് നിറഞ്ഞു ഇത് കണ്ടപ്പോ തന്നെ. ഇനി ഇത് കൈപ്പത്തിരി, ഇനി ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ് ശരിക്കും. ആ കൈപ്പത്തിരി ഇത് എനിക്ക് വെന്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ചൂടുവെള്ളത്തിൽ കുഴച്ചു, അത് മാത്രമേ ഒരു പകുതി വേവായി, ബാക്കി ചുട്ടെടുത്തു.
ഇത്ര
പക്ഷേ ഉള്ളു വെന്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഉണക്ക ചമ്മന്തിയും ഈ ആണ്.
അല്ലേ? ആ ഇറച്ചിക്കറി.
ഉണക്ക ചമ്മന്തിയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം, ഉണക്ക ചമ്മന്തി ഇതും കൂടി അടിക്കുന്ന ഒരു സുഖം. ചിക്കൻ കറി ഓക്കെയാണ്, എന്നാൽ പോലും ഏറ്റവും കോമ്പിനേഷൻ ഉണക്ക ചെമ്മീനാണ് അല്ലേ? അതാണ് ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ചേട്ടന്മാരെ ഉണക്ക ചെമ്മീൻ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഭാര്യമാർക്ക് വാങ്ങിച്ചു കൊടുക്കുക, ഇന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുക. കാരണം അത്രയും ടേസ്റ്റാണ്. ഇത് ഗ്യാരണ്ടി സാധനമാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, അത്രയും ടേസ്റ്റാണ്. അതുപോലെ പിന്നെ അനിയത്തിക്കും കുറേ ഡിഷുകൾ അറിയാമെന്ന് പറയുന്നു. എന്താണ് കോഴി വറവൽ, ചിക്കൻ വറവൽ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡിഷുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒരു മാസത്തിനുള്ളിൽ വീണ്ടും ക്ലിപ്പ് ഇടും കേട്ടോ. വളരെ രുചികരമായ ചാവക്കാടുകാരുടെ സ്പെഷ്യൽ കൈപ്പത്തിരി ഉണ്ടാക്കുന്ന ആളെ നമ്മൾ അന്വേഷിച്ച് ഇവിടെയൊക്കെ കറങ്ങിയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു പേരാണ് നഫീസക്കുട്ടി എന്ന്. അപ്പോൾ ഞാൻ ആളെ കണ്ടു. പിന്നെ സംസാരിച്ച സമയത്ത് പറഞ്ഞു പകൽ ആശയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാവും, പകൽ സൗകര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ രാത്രി ഒരു 7 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇപ്പോൾ സമയം 12:20. കാരണം നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്ത സമയം, ഇതുണ്ടാക്കാൻ സമയം കുറച്ച് മതി, എന്നാലും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറേ സമയം എടുത്തു. അപ്പോൾ അതൊക്കെ സഹിച്ച് നമ്മളോടൊപ്പം നിന്ന് ഇപ്പോൾ രുചികരമായ ഭക്ഷണം നമുക്ക് വിളമ്പി തരികയും ചെയ്തു. അതും പൂർണ്ണ മനസ്സോടുകൂടി. ഞാൻ ഒരെണ്ണം പ്രതീക്ഷിച്ചുള്ളൂ, രണ്ടെണ്ണം ഇട്ടു. അത് മാത്രമല്ല നമ്മളിങ്ങോട്ട് വരുന്നോണ്ട് കഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്തു. അതിന് സ്പെഷ്യൽ thanks. അപ്പോൾ ഈ ചാവക്കാടുകാരുടെ കൈപ്പത്തിരി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വിളമ്പിയിരിക്കുകയാണ്.